പഞ്ചപാണ്ഡവന്മാർ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ബലിതർപ്പണം ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന പാമ്പാടി ഐവർമഠം നിളാതീരത്തിൽ ബലിതർപ്പണത്തിനായി പതിനായിരങ്ങളെത്തി.
കർക്കിടകവാവിനോടനുബന്ധിച്ച് വ്യാഴാഴ്ച നടന്ന ബലിതർപ്പണത്തിന് പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണക്ഷേത്ര പരിസര നിളാതീരത്തിൽ പതിനായിരങ്ങളെത്തി. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും വൻ ഭക്തജനാവലിയാണ് പിതൃതർപ്പണത്തിനായി അതിരാവിലെ മുതൽ തന്നെ നിളാതീരത്തിൽ എത്തിച്ചേർന്നത്. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനമായ പുലർച്ചെ മുതൽ തന്നെ കർമ്മങ്ങൾ ആരംഭിച്ചു. പുഴയിൽ നീരൊഴുക്ക് ശക്തമാവുമെന്ന വിലയിരുത്തലിൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിരുന്നു. ബലിതർപ്പണത്തിന് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ്, രമേശ് കോരപ്പത്ത് ബ്രാഹ്മണസഭ എന്നിവരും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു.
ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, ചെയ്ത ക്രിയകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും നാക്കൊന്ന് കീറുക. എല്ലാവരുടെ മുകളിൽ നടുക്ക് പിടിച്ച് താഴേക്കൊന്ന് അങ്ങോട്ട് കീറുക.
പഴയന്നൂർ police C I K A Muhammad ബഷീറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും കൂടാതെ അഗ്നിശമന സേനയും ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും സേവാഭാരതിയും തയ്യാറെടുപ്പുകൾക്ക് നേതൃത്വം നൽകി. തിരുവില്വാമല ഡിവൈഎഫ്ഐ, സേവാഭാരതി എന്നിവരുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ ചുക്കുകാപ്പി വിതരണവും നടത്തി. പിതൃതർപ്പണത്തിനായി സംഘടിപ്പിച്ച വിപുലമായ സൗകര്യങ്ങളിൽ തങ്ങളുടെ പിതൃക്കൾക്ക് ഭക്തിപൂർവ്വം തർപ്പണം ചെയ്ത് ഏറെ സന്തുഷ്ടരായാണ് വന്നെത്തിയവർ മടങ്ങിയത്. U T V news, Palakkad.